എന്താ കണ്ടേ?
ഞാൻ കണ്ടത് മുൾക്കിരീടം വെച്ച ഈശോനെയാണ്.
ആ ഈശോ മുൾക്കിരീടം വെച്ച കുഞ്ഞു കൊച്ചാണ് കേട്ടാ. മുൾക്കിരീടം വെച്ച ഈശോ എന്ത് ചെയ്യണം കണ്ടോ?
ഈശോ വന്ന് എൻ്റെ മുഖത്ത് പ്രകാശം അടിച്ചു.
ആമേ പോരടാ ഇതില് വിശ്വസിക്കാതിരിക്കാൻ എങ്ങനെ പറ്റും? അടുത്താള് അടുത്താള് അടുത്താള്.
ഞാൻ കണ്ടത് ബഥേൽ മാതാവിനെയാണ്.
ആ ഇനി അപ്പുറം.
ഞാൻ കണ്ടത് ഞാൻ കണ്ടത് ഈശോ എന്നൊപ്പം കളിക്കണതാണ്.
ആ മതി അടുത്താള്. ഉറക്കണം പറ.
യേശു എൻ്റെ അടുത്ത് വന്നപ്പോൾ എൻ്റെ ഹൃദയം നല്ല രീതിക്ക് ബീറ്റായി.
ആമേൻ. അടുത്താള് അടുത്താള്.
ഞാൻ ഈശോനെ കണ്ടു.
ആ ഈശോയെ കണ്ടു. ഓക്കെ അടുത്താള്.
ഞാൻ കണ്ടത് ഈശോൻ്റെ
ഓ അടുത്താള്.
ഞാൻ ഈ ഈശോനെ കണ്ടു.
ആ ഈശോ എന്ത് ചെയ്യണുണ്ട് മോനെ?
ഈശോ വീട്ടിൽ വന്നിങ്ങനെ നിൽക്കണം.
ആ ഹല്ലേലൂയ. അടുത്താള്. പറഞ്ഞവര് പറഞ്ഞവര് പുറകോട്ട് ഇറങ്ങിയില്ല.
ഞാൻ കണ്ടത് വെള്ള വസ്ത്രമണിഞ്ഞ ഈശോ എൻ്റെ കയ്യും പിടിച്ച് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ അടുത്തോട്ട് കയറി വരുന്നതാണ്.
വന്നിട്ട് ആരും ഒരു ഒന്ന് സഹായിക്കാൻ പറഞ്ഞ
പ്രകാശം.
ബഥേൽ മാതാവിനെ കണ്ടു.
എന്താ കണ്ടേ?
ഞാൻ ഈശോ വീട്ടിലേക്ക് വന്നതാണ് കണ്ടത്.
ഹല്ലേലൂയ. ആമേൻ. അടുത്തത്.
ഈശോ എൻ്റെ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത് കണ്ടു. പിന്നെ എൻ്റെ വീട്ടിൽ പടിയിൽ വന്നിട്ട് ഈശോനെ കുറിച്ച് ഞാൻ വീട്ടിനകത്തോട്ട് കയറുന്നു. പിന്നെ എൻ്റെ കണ്ണിൽ പ്രകാശം
സോ
എന്നെ മാതാവ് യേശും കൂടി പഠിപ്പിക്കുന്നതാണ് കണ്ടത്.
പഠിപ്പിക്കണത് അല്ലേ? ഇതെല്ലാവരും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്തോരം മക്കൾ കിട്ടിയതാണ്.
ഞാൻ ദൈവത്തിനെ കണ്ടു.
ആമേ ദൈവം എന്താ ചെയ്യണേ മോനെ സ്വന്തം?
എൻ്റെ കൂടെ നിൽക്കണ
കളി പഠിക്കണോ അതോ കളിക്കണ എന്താണ്?
എൻ്റെ കൂടെ കളിക്കണം.
ഓ അടുത്ത എവിടെ വീട്?
വീട്ടിലേക്ക് വരുന്ന കണ്ടു. സി എം എസ്.
ആ നമ്മുടെ സി എം എസ് വീട്ടിലേക്ക് വരുന്ന കണ്ടു. അടുത്തത്.
ഈശോ എൻ്റെ കൂടെ ആ, വന്നിട്ട് എൻ്റെ കൂടെ കളിക്കുകയും പിന്നെ ഈശോ എൻ്റെ വീട്ടിലേക്ക് വരികയും ചെയ്തു. ആ, തിരുഹൃദയത്തിൻ്റെ സൈഡിലുള്ള ഈശോയെയാണ് ഞാൻ കണ്ടത്.
ഓ ഓ കണ്ണടച്ച് കണ്ണടച്ച് മോനെ ഈശോ നിന്റെ വീട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യണത് കണ്ടേ?
ആ, രൂപക്കൂട്ടിൽ ഇരിക്കുകയായിരുന്നു.
എ- എന്താണ്?
രൂപക്കൂട്ടിലിരിക്കുക.
രൂപക്കൂട്ടില്. ഓക്കെ ഓക്കെ ഓക്കെ. ഈശോ വന്നതിന് ശേഷം രൂപക്കൂട്ടി കയറി അല്ലേ? ഓക്കെ അടുത്തത്.
ഈശോ എൻ്റെ വീട്ടിലോട്ട് വരുന്നതാണ് ഞാൻ കണ്ടത്.
അടുത്ത ആള്.
എന്നോട് പറഞ്ഞത് ആ, അവൻ കണ്ണടച്ചപ്പോ ഈശോ എൻ്റെ അടുത്ത് വന്ന് റെഡും വൈറ്റും ഈശോയുടെ ഡ്രസ്സ് എന്നാ പറഞ്ഞത്.
ഓ കുഞ്ഞു ബാവ ആ അടുത്തത്
ഞാൻ കണ്ടത് ഭയങ്കര പ്രകാശവും ഈശോ ഇങ്ങനെ അടുത്ത് വന്ന് ചേർത്ത് പിടിക്കണതും പിന്നെ ഞങ്ങളുടെ വലയിൽ ഈശോ നിൽക്കുന്നതും.
കണ്ട എവിടെ വീട്?
നീയാണ് ബിജുവിന്റെ മോൾ അത് നിന്നോട് ഈശോ ചേർത്ത് പിടിച്ചു. അപ്പൊ ഒന്നും നോക്കണ്ട, ഇനി അവിടുന്ന് റോക്കറ്റാണ് കേട്ടോ. ആ അടുത്ത ആൾ.
ഈശോ എനിക്ക് ചുംബനം തന്നു.
ആ അത് എവിടെ? ആരൊക്കെ? ആ മോൾക്ക് ചുംബനം. എവിടെ ചുംബനം തന്നെ? ഒന്ന് കാണിച്ചു തന്നെ, തൊട്ട് കാണിച്ചു കൊടുക്ക്.
കവളിൽ
വലത് കവളത്ത് ചുംബനം കൊടുത്തു. ആ അടിക്ക്. അടുത്ത ആൾ.
ഈശോ എന്റെ കൂടെ കളിക്കുന്നത് കണ്ടു.
ഈശോ ഈ കൊച്ചിന്റെ ഒപ്പം കളിക്കുന്ന കണ്ടു. എന്ത് കളിക്കുന്ന കണ്ടേ? അവിടെ കേട്ടെ.
ഈശോ ഗാർഡനിലിരുന്ന് എന്റെ ഒപ്പം കളിക്കുക.
ഗാർഡനിൽ. ഓ, വെരി ഗുഡ്. ആ
ഞാൻ കണ്ടത് ഏഹ്, എന്തോ ഒരു നേ- ഈശോയുടെ നിഴലിങ്ങനെ അടുത്ത് വരുന്നത് മാത്രം ഞാൻ കണ്ട്. പിന്നെ തീജ്വാലയില്ലേ, അതിന്റെ റെഡും ഓറഞ്ചും കലർന്നൊരു കളർ ഇങ്ങനെ നിൽക്കുന്നത് കണ്ട്.
ആ. അതാണ് പരിശുദ്ധാത്മാവിന്റെ അഗ്നിഗോളം എന്നിലേക്ക് വ- നിങ്ങളിലേക്ക് വരട്ടെ എന്ന് പറയുന്നത് പറഞ്ഞപ്പോ അഗ്നിഗോളം വരുന്നത് കണ്ടു. ആ അഗ്നിഗോളം കണ്ട ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? തീ കണ്ട ആ പെണ്ണുങ്ങൾക്ക് ഇയാൾക്കൊക്കെ കിട്ടി.
ഈശോ ഓടി വന്ന് എന്നെ എടുത്ത്.
ഞാൻ കണ്ടത് ഈശോ എന്റെ വീട്ടിൽ വന്നിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണതാണ്.
ഓ, എവിടെ കൊച്ചിന്റെ വീട്?
തേവലയിൽ.
മറ്റേ ചെരുപ്പ്.
ഈശോ ഓടി വന്ന് എന്നെ ദേഹത്ത് ചു- എടുത്ത് പൊക്കിയെടുത്ത്.
ജെയ്സന്റെ ജെയ്സൺ എന്താണ് കേട്ടില്ല?
ഈശോ ഓടി വന്ന് എന്നെ എടുത്ത്.
ഹാലേലുയ്യ, ഹാലേലുയ്യ. അടുത്തത്.
ഞാൻ ഈശോയെ കല്ലറയിൽ ഇറങ്ങിയാണ് കണ്ടത്. കല്ലറയിൽ ഇറങ്ങി
ഓ, എവിടെ വീട്?
എരുമേലി.
എരുമേലി അല്ലേ? എരുമേലി. ഓക്കെ.
ഈശോ എന്റെ ഹാളിൽ കൂടെ പാസ് ചെയ്ത് പോകുന്നത് ഞാൻ കണ്ടു.
ഹാലേലുയ്യ. കൊടുക്കുള്ളല്ലേ?
ആ.
ഓക്കെ ഓക്കെ. അടുത്ത ആൾ.
എന്റെ കൂടെ ഈ ധ്യാന കേന്ദ്രത്തിൽ ഈശോ ഡാൻസ് കളിക്കണ കണ്ടു. പിന്നെ എനിക്കിങ്ങനെ കെട്ടിപ്പിടിച്ചു, ഇവിടെ ഒരു മുത്തം തന്നു. പിന്നെ വീട്ടിലേക്ക് ഈശോ കയറി വന്നു. എന്നിട്ടിങ്ങനെ വീട്ടുകാരോടൊക്കെ സംസാരിച്ചിരിക്കണ കണ്ടു.
നിന്റെ അപ്പൻ ഇവിടെ വരാൻ വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. ഇത് ഷിജിന മോളാണോ? ഓക്കെ ഓക്കെ. അടുത്ത ആൾ.
ഞാൻ ഈശോയെ കൈകോർത്ത് ആർത്തുല്ലസിച്ച് കളിക്കുന്നത് ഞാൻ കണ്ടു.
ഹാലേലുയ്യ. ആർത്തുല്ലസിച്ച് നീ ഈശോടൊപ്പം അല്ലേ?
കളിക്കണത് ഒരുമിച്ച് ആ.
ഈശോടൊപ്പം വേറെ മാതാവോ ആരെങ്കിലും ഉണ്ടായോ?
ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായുള്ളൂ.
മതി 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 മതി. അടുത്ത ആൾ.
ഞാൻ കണ്ടത് ഈശോ കല്ലറയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്റെ വീട്ടിലും വരുന്ന, പക്ഷെ കലേശങ്കയുടെ വീട്ടിൽ വേറൊരു രൂപത്തിൽ ഒരു കുഞ്ഞിനെയും കൈ പിടിച്ചോണ്ട് പോണതാണ് കണ്ടത്.
ആ ആ ആ
എന്റെ വീട്ടിൽ വന്ന് അയൽവാസിയായ കലേശങ്കയുടെ വീട്ടിലും കലേശങ്കയുടെ വീട്ടിൽ പോണത് കുഞ്ഞിനെ പിടിച്ചോണ്ട്, പക്ഷെ എന്റെ വീട്ടിൽ വന്നത് കല്ലറയിൽ നിന്ന് എഴുന്നേറ്റ് വെള്ള ഡ്രസ് ഇട്ടോണ്ട്.
ഹല്ലേലൂയ. അടുത്ത ആൾ.
ഞാൻ ബഥേൽ മാതാവിനെ കണ്ടു.
മിടുക്കി. ആ മതി. അടുത്ത ആൾ.
ഈശോയും മാതാവും മാലാഖമാരൊക്കെ വീട്ടിൽ വരുന്നത് കഞ്ഞിക്കുഴി.
എവിടെ വീട്? പോകാൻ പറ. ഇടുക്കി കഞ്ഞിക്കുഴിയാണോ? ആ അറിയാം അറിയാം. ഓക്കെ, എല്ലാവരും ക- ആ ഇനിയുണ്ട് സാറക്കുട്ടി.
ഈശോ എന്റെ വീട്ടിന്റെ അടുത്ത് വന്നു.
ആ വീട്ടിൽ അല്ലേ?
ഈശോ എന്റെ വീട്ടിൽ വരുന്നു.
മോളുടെ ബെഡ്റൂമിൽ, മോളുടെ റൂമിൽ വന്നാ?
ആ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈശോ എന്റെ വീട്ടിൽ വരുന്നത്
ഞാൻ കണ്ടു.
ഓക്കെ ഓക്കെ
ഞാൻ ആദ്യം ഒരു പ്രകാശം കണ്ടു. പിന്നെ ഈശോ വന്നു. പിന്നെ വീട്ടിന്റെ ഫ്രണ്ട് വാതിലേക്ക് കയറി പോകുന്നത് കണ്ടു.
ശ്രേയേ കൊച്ചിന്റെ വീ- എവിടെ വീട് കൊച്ചിന്റെ
കൊടുക്കണം കൊടുക്കണം.
കോടിക്കുളം കോടിക്കുളം ഇനി ആരെങ്കിലും കു- കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഇനി പറയാനുണ്ടോ?